Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് മാച്ചായിട്ട് വരുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സണിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. What changes are coming towards your love life or your person? Okay, നിങ്ങളുടെ വ്യക്തിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്? നിങ്ങളുടെ വ്യക്തിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഇതിനോടകം സംഭവിച്ചിരിക്കുന്നത്? നിങ്ങളുടെ വ്യക്തിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ വ്യക്തിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് അവരുടെ ജീവിതത്തിൽ അവരിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഈ ഒരു സമയത്ത്? ഓക്കെ, മാസ്റ്റർ കാർഡ് സെവൻ ചക്രയാണ് വന്നിട്ടുള്ളത്. അർക്കേഞ്ചൽ യൂറിയലാണ്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. ഓക്കെ, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ പേഴ്സൺ ഒരു സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അത് വഴി അതിലൂടെ അവർ അവരുടെ സന്തോഷം കണ്ടെത്തുന്നുണ്ട്. That means അവർ ഡയറക്റ്റായിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് അവരതിൽ പരാജയപ്പെട്ടത് കൊണ്ട് മാത്രം അവർ സ്പിരിച്വൽ പാത്തിലൂടെ നിങ്ങളെ സമീപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് വളരെ ശാന്തമായിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്. വളരെ സമാധാനപരമായിട്ടുള്ള ഒരു നീക്കമാണ് ഈ വ്യക്തിയുടെ ലൈഫിൽ കാണുന്നത്. അതായത് ഈ വ്യക്തി ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. അതായത് സഡനായിട്ട് ദേഷ്യം വരുന്നു, അവർ എന്താണ് നിങ്ങളോ നിങ്ങളെ എല്ലാത്തിനും കുറ്റപ്പെടുത്തുന്ന ഒരു ക്യാരക്ടർ. നിങ്ങൾ ചെയ്യുന്ന നന്മകൾ കാണാതെ നിങ്ങൾ ചെയ്യുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ കണ്ടെത്തി നിങ്ങളെ ശകാരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെ എന്താണ് നിങ്ങളെ അത്രത്തോളം വേദനിപ്പിക്കുന്ന ഒരു ക്യാരക്ടറാണ് ഈ വ്യക്തി.
എന്തിനും കോൺഫ്ലിക്ട്സ് ആണ് അവരുടെ മുന്നിൽ ഉണ്ടാകുന്ന ഒരു വഴി എന്നുള്ളത്. അതായത് ചെറിയ കാര്യങ്ങൾക്കും നിങ്ങളോട് വഴക്കിട്ട് പിരിയുന്ന ഒരു ക്യാരക്ടറാണ്. അതുകൊണ്ട് നിങ്ങൾ മാനസികമായിട്ട് ഈ ഒരു വ്യക്തിയുടെ സ്വഭാവത്തിൽ ഒരുപാട് നിങ്ങൾ വേദനിച്ചിട്ടുണ്ട്, സമ്മർദ്ദത്തിലായി പോയിട്ടുണ്ട്. അങ്ങനെ ഒരു സെപ്പറേഷനിലാണ് നിങ്ങൾ രണ്ടുപേരും ഇപ്പോഴെന്ന് കാണുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തി ഈ ഒരു സെപ്പറേഷൻ ആ വ്യക്തിയുടെ കണ്ണുകൾ തുറപ്പിച്ചിരിക്കുകയാണ്. കാരണം അവർ ഒരു കാര്യങ്ങളും, അതായത് നിങ്ങളുടെ നന്മയെ കാണാതെ നിങ്ങളുടെ ചെറിയ ചെറിയ തെറ്റുകൾ മാത്രം കണ്ടുകൊണ്ട് അങ്ങനെ അങ്ങനെ ഒരു രീതിയിലേക്ക് ഇവർ മാറിപ്പോകുന്നത് നിങ്ങളിൽ ഒരുപാട് വേദന, നിങ്ങളിൽ ഒരുപാട് പ്രഷർ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയേണ്ടതായിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ തന്നെ ഈ ഒരു സമയത്ത് ഒരു എന്താണ് ഒരു വെയിറ്റിംഗ് എനർജിയിലാണുള്ളത്. അതായത് നിങ്ങളിപ്പോൾ അവരെ ഫോളോ ചെയ്യുന്നില്ല, അവരെ ചേസ് ചെയ്യുന്നില്ല, നിങ്ങളെല്ലാം സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഈ നിങ്ങളൊരു സൈലൻ്റ് ആയിട്ടിരിക്കുന്നൊരു സാഹചര്യത്തിലാണ് കാണാൻ കഴിയുന്നത്. രണ്ടു പേരുടെ എനർജീസ് ഇവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങളായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്തപ്പോൾ ഈ വ്യക്തിയിൽ നേരിയ വ്യത്യാസങ്ങൾ, ആ വ്യക്തിയുടെ സ്വഭാവത്തിൽ പോലും വ്യത്യാസങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങളിങ്ങനെ സൈലൻ്റായിട്ട് ഇരിക്കുന്നത് അവരെ അങ്ങനെ എന്താണ് കാര്യങ്ങളും അവരെ മനസ്സിലാക്കാനായിട്ട് സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളെ നിങ്ങളോട് ചെയ്തത്, നിങ്ങളോട് പറഞ്ഞ വാക്കുകളിൽ ഒക്കെയും അവരിപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ് എത്ര ശ്രമിച്ചിട്ടും ഈ വ്യക്തിയെ വിട്ടുപിരിയാൻ കഴിയുന്നുണ്ടാവില്ല. ഇത്രയും വേഴ്സ്റ്റായിട്ട് നിങ്ങളോട് പെരുമാറിയിട്ട് പോലും, നിങ്ങളെ ഇത്രയും വേദനിപ്പിച്ചിട്ട് പോലും നിങ്ങൾ ഇപ്പോഴും ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ പക്ഷേ ഈ വ്യക്തിയിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കാണുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൽ ഒരു പ്രഷ്യസ് ആയിട്ടുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പാണ് ഇത് എന്ന് നിങ്ങൾ കാണുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സെപ്പറേഷൻ ടൈമിലും നിങ്ങൾ എന്താണ് യാതൊരു ആക്ഷൻ എടുക്കുന്നില്ല എങ്കിൽ പോലും നിങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. ഈ വ്യക്തി കറക്റ്റ് ആകും, അല്ലെങ്കിൽ ഈ വ്യക്തി റൈറ്റ് ആയിട്ട് ഉള്ള പാത്തിലൂടെ നിങ്ങളിലെ നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നൊക്കെയുള്ളൊരു പോസിറ്റീവ് മൈൻഡിലവിടെ നിങ്ങൾ കാത്തിരിക്കുന്നത്. ഓക്കെ, കുറച്ച് പേരെങ്കിലും ഇത് ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിലുള്ള വ്യക്തികൾ സെപ്പറേഷനിലായിട്ട് ലീഗലി സെപ്പറേറ്റഡ് ആവാതെ നിങ്ങൾ മാനസികമായിട്ട് അകന്ന് അല്ലെങ്കിൽ രണ്ട് സ്ഥലങ്ങളിൽ താമസിക്കുന്നു, അങ്ങനെ സെപ്പറേഷനിലുള്ള വ്യക്തികളുണ്ട്. പരസ്പരം മനസ്സിലാക്കാത്തതിൽ, പരസ്പരം എന്താണ് കാര്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാത്തതിൻ്റെ പേരിലൊക്കെ സെപ്പറേഷനിലായ വ്യക്തികളെയും കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ രണ്ടുപേരും ഈ ഒരു നിമിഷം ആഗ്രഹിക്കുന്നത് ഒരുമിച്ചുള്ള സന്തോഷകരമായിട്ടുള്ള ജീവിതം തന്നെയാണ്. പക്ഷെ തീർച്ചയായിട്ടും ഈ വ്യക്തി ഈ വ്യക്തിയിൽ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നേരിട്ട് അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തില്ല എങ്കിൽ പോലും മറ്റൊരു പാത്തിലൂടെ അവർ നിങ്ങളെ സമീപിക്കും എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ഫൈനൽ കാർഡ് തരുന്നൊരു ക്ലാരിഫിക്കേഷൻ. ഓക്കെ, അതിനു വേണ്ടിയിട്ടുള്ള യൂണിവേഴ്സൽ സൈൻസ് യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങൾക്ക് നൽകുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെയോ വൈറ്റ് കളറിലുള്ള ബേർഡ്സിനെയോ ഒക്കെ റിപ്പീറ്റായിട്ട് കാണുന്നുണ്ടാവാം. റിപ്പീറ്റ് ആയിട്ടുള്ള ഏഞ്ചൽ നമ്പേഴ്സ്, അതായത് triple one, triple three, eleven eleven എന്നീ നമ്പേഴ്സ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അത് ഈ ഒരു ചേഞ്ചിനെയാണ്, നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന ട്രാൻസ്ഫോർമേഷനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ആ ഒരു ഡിവൈൻ ടൈം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിച്ചേരും. അതുവരെയും നിങ്ങൾ ഏത് പാത്താണോ ഇപ്പോൾ ഫോളോ ചെയ്യുന്നത് ആ ഒരു പാത്തിലൂടെ തന്നെ മുന്നോട്ട് പോവുക. ഓക്കെ, നമുക്ക് ഈ ഒരു സമയത്ത് എന്ത് ക്ലാരിഫിക്കേഷൻ ആണ് ഈ ഒരു സിറ്റുവേഷനിൽ ലഭിക്കുന്നത് എന്നുകൂടി നോക്കാം. ക്ലാരിഫിക്കേഷൻ ഫോർ this spread. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന ക്ലാരിഫിക്കേഷൻ എന്താണ്? Yes, women holding a heart, caring connections. നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ ഇല്ലാതായ സമയം മുതൽ അവർക്ക് നിങ്ങളെ ഒരുപാട് മിസ്സ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പോലും അറിയാതെ രഹസ്യമായിട്ട് ഇപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇവർ അറിയുന്നുണ്ട്. അത്രത്തോളം ആഴത്തിൽ നിങ്ങൾക്കായിട്ടുള്ളൊരു പ്രണയം അവർ ഹോൾഡ് ചെയ്യുന്നുണ്ട്. സീക്രട്ടായിട്ട് നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ നമുക്ക് കിട്ടുന്നൊരു മെസ്സേജ്. ആൻഡ് ഇതുവരെയും അവർക്കും നിങ്ങൾക്കും ഇടയിൽ ഉണ്ടായിരുന്ന ഒരു തടസ്സം അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവർ ബോധർ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ ഒട്ടും തന്നെ അതിനെ എന്താണ് ആ ഒരു പാത്തിലൂടെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല, ആ സാഹചര്യത്തിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി മറ്റ് ഏത് വ്യക്തികൾ എന്തും പറഞ്ഞു കൊള്ളട്ടെ, ഇനി അതൊന്നും അവർ കെയർ ചെയ്യാതെ ഈ റിലേഷൻഷിപ്പിനെ തന്നെ അവർ ഹോൾഡ് ചെയ്യണം അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർ ഒരു അപ്രീസിയേഷൻ അർഹിക്കുന്നുണ്ട്. കാരണം അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് മാനസികമായിട്ടും അതുപോലെ തന്നെ സാഹചര്യങ്ങളോടും അവർ ഒരുപാട് ഫൈറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയത്ത് അവരെന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, തീർച്ചയായിട്ടും അവരൊരു സ്പിരിച്വൽ പാത്തിലൂടെ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്ന് കാണുന്നുണ്ട്. ഓക്കെ, അവർ നിങ്ങളെ മീറ്റ് ചെയ്യാനായിട്ട് ഉള്ളൊരു പാത്ത് അവർ ചൂസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളെ നേരിട്ട് കാണണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അവരതിനായിട്ട് തയ്യാറെടുക്കുന്നുണ്ട്. മേ ബി അവർ ഒരു ലോങ് ഡിസ്റ്റൻസിലാണെങ്കിൽ പോലും അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. നിങ്ങളെ ഓർത്ത് അവരൊരുപാട് ആങ്ഷ്യസ് ആണ്. അതായത് നിങ്ങളവർക്ക് നഷ്ടപ്പെട്ടു പോകും എന്നുള്ള റിപ്പീറ്റ് ആയിട്ടുള്ള ചിന്തകൾ കൊണ്ട് അവർക്ക് ഒന്ന് ഉറങ്ങാൻ പോലും കഴിയുന്നില്ല. നൈറ്റ് ടൈംസിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവർക്ക് കൂടുതലായിട്ടുണ്ടാവുന്നു എന്നാണ് പറയുന്നത്. അവർ മനസ്സുകൊണ്ട് എപ്പോഴും നിങ്ങളുടെ അരികിൽ ഓടിയെത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ചില സാഹചര്യങ്ങളാണ് അവരെ പിന്നിലേക്ക് കൊണ്ടുപോരുന്നത്. പക്ഷെ ഇപ്പോൾ അവരുടെ മനസ്സിൻ്റെ ആ ഒരു ചിന്താഗതിയിലൂടെ തന്നെ മുന്നോട്ട് പോകാൻ അവർ ആഗ്രഹിക്കുന്നു, ഒരു ആക്ഷൻ എടുക്കാൻ അവർ ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. അത്രത്തോളം അവരുടെ ഹൃദയഭേദകമായിട്ടുള്ള ഒരു സാഹചര്യമാണ് അവർക്ക് ഉണ്ടായിട്ടുള്ളത്.
അതിൻ്റെ ഒരു വേദന ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, മേ ബി റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് എപ്പോഴും നിങ്ങൾ തമ്മിൽ വഴക്കായിരുന്നു. ഈ വ്യക്തി തന്നെയാണ് ആ ഒരു സാഹചര്യം സൃഷ്ടിച്ചു കൊണ്ടിരുന്നത്. അതായത് നിങ്ങളിങ്ങനെ നിങ്ങൾ വളരെയധികം സൈലൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. എന്ത് കാര്യത്തിനും നിങ്ങൾ ഞൊടിയിടയിൽ ആൻസർ പറയുകയോ അല്ലെങ്കിൽ നിങ്ങൾ മിണ്ടാണ്ടിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന ക്യാരക്ടറാണ്. അത് അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ ഈ സ്വഭാവം നിങ്ങ നിങ്ങളെ നിങ്ങളെ കൂടുതൽ ശകാരിക്കുന്ന രീതിയിലേക്ക് മാറിപ്പോയി. അതെല്ലാം നിങ്ങൾക്ക് ഒരുപാട് തരത്തിലുള്ള വേദനകൾ മാത്രമാണ് തന്നുകൊണ്ടിരുന്നത്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലും ഈ വ്യക്തിയെ നിങ്ങൾ തിരിച്ച് വഴക്ക് പറയുകയോ അല്ലെങ്കിൽ ഈ വ്യക്തിയോട് ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് നിങ്ങൾ. നിങ്ങളിൽ നിന്നും തികച്ചും ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ആയിരിക്കാം ഈ വ്യക്തി. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളിപ്പോൾ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത് അവരെ അത്രയും വേദനിപ്പിക്കുന്നത്. അവരായിട്ട് തന്നെ കോൺഫ്ലിക്ട്സുകൾ ഉണ്ടാക്കി അവരായിട്ട് തന്നെ നിങ്ങൾ വിട്ടുപോയതായിട്ടാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, യെസ്, അവർ നിങ്ങളെ വിട്ടുപോയി മറ്റൊരു സിറ്റുവേഷനിലെത്തിയ നിമിഷം മുതൽ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യാൻ തുടങ്ങി എന്ന് തന്നെയാണ് ആ വ്യക്തി പറയുന്നത്. അവരിപ്പോഴുള്ള സാഹചര്യത്തിൽ അവർ സ്ട്രഗിൾ ചെയ്യാണ്. ഓക്കെ, നിങ്ങളോട് ചെയ്ത തെറ്റിൻ്റെ ഫലം അവർ എക്സ്പീരിയൻസ് ചെയ്യാണ് എന്നാണ് അവർ നിങ്ങളോട് പറയുന്നത്. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു മാജിക് സംഭവിക്കും, മിറാക്കിൾ സംഭവിക്കും. ഈ വ്യക്തിയിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ള മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ളൊരു മെസ്സേജ് കൂടി ഇവിടെ നമുക്ക് ലഭിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഈ വ്യക്തിയെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഈ ഒരു ഈ വ്യക്തി നിങ്ങൾക്ക് തന്ന മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പുറത്ത് കടക്കാനായിട്ട് നിങ്ങൾ മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. അതെല്ലാം നിങ്ങൾക്ക് നല്ലതായിട്ട് വരും, നല്ല ഫലങ്ങൾ തരുമെന്നാണ് ഇവിടെ നമുക്ക് കിട്ടുന്നൊരു മെസ്സേജ്. ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷേ അവർ അവർക്കൊരു ആശങ്കയുള്ളത് അവർ തിരിച്ചു വന്നാൽ നിങ്ങളവരെ സ്വീകരിക്കുമോ എന്നുള്ളതിൽ മാത്രമാണ്. യെസ്, അറ്റാച്ച്മെൻറ്റ്. അവർ ഒരുപാട് തെറ്റുകൾ നിങ്ങളോട് ചെയ്തു എങ്കിൽ പോലും അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കൊരു സ്ഥാനമുണ്ടായിരുന്നു, ഇപ്പോഴും ആ ഒരു സ്ഥാനമുണ്ട്. പക്ഷെ അവർ നിങ്ങളുടെ മുന്നിൽ ഒരു മുഖം മൂടി അണിഞ്ഞാണ് നിന്നിരുന്നത്. അവരുടെ റിയൽ ഫേസ് അവർ നിങ്ങളുടെ മുന്നിൽ നിന്ന് ഹൈഡ് ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഇത് ഇത്രത്തോളം ഒരു സാഹചര്യത്തിലേക്ക്, ഒരു സെപ്പറേഷനിലേക്കൊക്കെ എത്തിച്ചേർന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ മെസ്സേജസ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്, അതുപോലെ വയലറ്റ് കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ഡാർക്ക് കളേഴ്സിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. അതായത് especially black colour, deep blue colour, brown colour, grey colour, okay, and green കളറിന് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. വൈറ്റ് കളർ ബട്ടർഫ്ലൈസ്, ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സമയത്ത് ഇതുപോലുള്ള ഏഞ്ചൽ സൈൻസ് കാണുന്നുണ്ടാവാം, ഫെതേഴ്സ് കാണുന്നുണ്ടാവാം, വൈറ്റ് ബേർഡ്സിനെ കാണുന്നുണ്ടാവാം. ഇതെല്ലാം പോസിറ്റീവായിട്ടാണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണെന്നാണ് വ്യക്തമാക്കുന്നത്.
തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഇപ്പോൾ നിങ്ങൾക്കുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അത് അതുപോലെ തന്നെ നിങ്ങൾ ഓവർ തിങ്കിങ് ആണ്. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ചെറിയ കാര്യങ്ങൾ എടുത്തിട്ട് കൂടുതലായിട്ട് തിങ്ക് ചെയ്യുന്നൊരു ക്യാരക്ടറാണ്. അതുപോലെ നെഗറ്റീവ് തിങ്കിങ്ങും ഒരുപാടുള്ള വ്യക്തികളാണ്. അത് നിങ്ങളെ തന്നെ വേട്ടയാടുന്നു ആ ഒരു ക്യാരക്ടർ. അതായത് നിങ്ങളെ തന്നെ മാനസിക സമ്മർദ്ദത്തിൽ ആഴ്ത്തുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. Letter V, letter E, letter O, letter S, letter R, letter Y, letter H, letter T, letter W, letter I, letter G, letter D, letter A, letter F and letter P. ഈ ലെറ്റേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. Is Leo, Sagittarius, Pisces, Libra, Cancer, Taurus, Virgo, Capricorn, Aquarius എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ വ്യക്തി ഒരു സോഷ്യൽ വർക്കർ ആയിരിക്കാം, ചാരിറ്റി പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, ഗവൺമെൻറ് ജോബിലുള്ള വ്യക്തികളുണ്ടാവാം, മെഡിക്കൽ ഫീൽഡിൽ സ്റ്റഡി ചെയ്യുന്ന വ്യക്തികളുണ്ടാവാം, ടെക്നീഷ്യൻസ് ആയിരിക്കാം, അതുപോലെ ബ്യൂട്ടീഷ്യൻസ് ആയിരിക്കാം, കണ്ണുകൾക്ക് അട്രാക്ഷൻ ഉള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ കണ്ണുകൾക്ക് എന്തോ പ്രത്യേകതയുള്ള വ്യക്തികളായിരിക്കാം, ലോങ് ഹെയർ ആയിരിക്കാം ഉള്ള വ്യക്തികളായിരിക്കാം, സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. February, April, August, September, October and December എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.